വാപ്പാക്കൊക്കെ വിളി തരാം. വാപ്പന്റെ കടത്തോട് പോവാ.
ബാപ്പാക്കും ഉമ്മാക്കും ഒക്കെ പൊലിയായിട്ട് പറഞ്ഞു.
അത് ഓൻ്റെ അടുത്ത് പോണില്ലല്ല.
കൂടി.
നമ്പറില്ലല്ലോ.
മുസ്തഫ ഞാട്ടുമല്ലേ?
ആ വാ- എടാ, അപ്പൊ എനിക്കൊരു ഫോൺ മേടിച്ചാലോ?
ഏ
ഏ
അപ്പൊ ഓണായിട്ടില്ല.
ഉപ്പ് വേണ്ട വേണ്ട വേണ്ട.
ഞങ്ങള് ഈ മാസം കഴിച്ചട്ടെ അല്ലേ?
അതെന്തേ?
ഈ മാസം കഴിഞ്ഞിട്ട്.
അല്ലേ, ഇനിയിപ്പൊ എനിക്ക് വല്ല ഓഫർ ആരെങ്കിലും ഫോൺ തരികയാണെങ്കിൽ മേടിക്കോ?
ഏ വാങ്ങൂ, ഞങ്ങള് വാങ്ങൂ.
വാങ്ങും.
ഫോൺ ആയാലും തന്ന് ഫ്രീ ആയിട്ട് എനിക്ക് ഓഫർ ആയാലും
ഓഫറിലൊരു ഞങ്ങൾ
ഇതൊക്കെ കേട്ടാ നമ്മളെ കുട്ടൻ അനസെന്ന കുട്ടന്. ഏ മുത്തുവാ, ഏ കുട്ടാ, ഏ
ഞങ്ങൾ ഏറ്റെടുക്കും. നിങ്ങളവിടെ പോയി കഴിഞ്ഞ.
ഫോൺ തന്നാ മേടിക്കൂലേ? ആര് തന്നാലും. ആർക്കെങ്കിലും ഓനക്കൊരു ഫോൺ കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിലേ ഓന്റെ നമ്പറിൽ ബന്ധപ്പെടാം.
ഞാൻ ഉണ്ടിട്ടാ. പേരാ പേരാ.
ഏ ഇനി അതേമാതിരി തന്നെ ആ പൈനിയും ആടിനെയും എല്ലാം വിൽക്കാനും മേടിച്ചാനും മോനെ സമീപിച്ചാ മതി.
വാപ്പാന്റെ ഫോണിലേ വാട്സപ്പ്.
ആ വാപ്പാന്റെ ഫോണിലായാലും അല്ല, അന്നെ സമീപിച്ച സംഗതി നടക്കൂലേ?
വാങ്ങി കിട്ടിയതാ കൊടുക്കാനുള്ള
എനിക്കൊരു ഫോൺ വേണം.
നേരെ വാപ്പാന്റെ ആടാളൊക്കെ വെച്ചിണ്ടാവും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് നമുക്ക് ചെയ്യാം. അത് ആരെങ്കിലൊക്കെ ആനക്കൊരു ഫോൺ തരികയാണെങ്കിലേ.
മുത്തു ആ പോത്തിന്റെ വില പറഞ്ഞു കൊടുത്താ. ആ പൊളിത്തെ
ഇതോ? ഇത് അറുപത്താറിന്.
കുട്ടാ, അതിൻ്റെ ഉള്ളിലൊന്നുണ്ട്, അതിൻ്റെ ഉള്ളിലൊന്നുണ്ട്.
ആണല്ലോ ചോദിച്ചേ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തട്ടാ. മൊത്തം വൈബ്. നമ്മളെ മുത്തുമോൻ സജീവായിട്ടുണ്ട് ഇന്ന് ചന്തയിൽ.
എല്ലാ ഞായറാഴ്ച ഞാൻ എല്ലാ ഞായറാഴ്ച ഞാൻ
ഏ എല്ലാ ഞായറാഴ്ചയും. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും നമ്മൾ മുത്തുമോന് ചന്തയിൽ സജീവമായിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുത്തുമോൻ ഈ പോത്തുകളെടുത്താണ് അധികം ഉണ്ടാവല്. എനിക്കെന്താ പറയാനില്ല ഇനി?
ശക്തിനൊന്നും പറയാല്ല.
എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ അപ്പം അതാണ് നമ്മളെ മുത്തുമോൻ്റെ ഇന്നത്തെ കഥ. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
നമ്മളെ ചെറുക്കൻ വരും.
ഏ
അതാണ് തൂക്കി കൊടുക്കുന്ന പോത്തുകുട്ടികളെ ആൾക്കാർ വിശ്വസിച്ചത്. നൂറ്റി നാൽപ്പതിന് ആ പോത്തുകുട്ടികൾ അത് നോക്കിച്ച പോത്തുകുട്ടികൾ എഴുപത് കന്നുണ്ട്. നിങ്ങൾ ഒന്നിച്ച് തൂക്കെടുക്കുവോ? എഴുപത് കന്നുണ്ട്.
ഏ ഏ ഏ ആ.
ഒന്നിക്കണോന്നോ?